നമസ്തേ, ഞാൻ Ameya Nair. Good morning to all. ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ചിലത് എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ചെറുപ്പക്കാരൻ കൊച്ചു പയ്യനല്ലേ, ഒരു 10-25 പേരും കൂടെ ഒരുമിച്ചിട്ട് അടിക്കാൻ അവൻ എന്ത് ആടെ ചെയ്തത്? വെള്ളം ഒടിച്ചുകൊണ്ട് അറിയാതെ തട്ടിപ്പോയി. അങ്ങനെ ഒരു തെറ്റല്ലേ അവൻ ചെയ്തു?
ഹായ്, ഐശ്വര്യാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. സിദ്ധാർഥ് പ്രഭുവിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനില്ല. ഈ നാറി വെള്ളം അടിച്ച് കോൺതെറ്റി വണ്ടി എടുത്തോണ്ട് പോയി ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇടിച്ച് തീർത്ത് അങ്ങനെ തീർന്നു. ലോട്ടറി കച്ചവടക്കാരൻ ആ വീട്ടിന്റെ അത്താണിയായ വ്യക്തിയെ ഇടിച്ച് തീർത്ത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും ദേഷ്യവും സങ്കടവും വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ നാറിയ നാട്ടുകാർ പെരുമാറിയല്ലോ. ഈ നാറിയ പെരുമാറിയ സമയത്ത് അവനെ നാട്ടുകാർ നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പെരുമാറിയതാണ് ഏറ്റവും വലിയ കുറ്റം. കുറച്ച് സെലിബ്രിറ്റികൾക്ക് പിട്ടുക്കെന്നുള്ള സെലിബ്രിറ്റികൾ പറയുന്നത് എന്തിനു ജനങ്ങൾ നിയമം കയ്യിലെടുത്തു? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അവൻ എന്തിനാ പാവപ്പെട്ടവനെ ഇടിച്ചൊല്ലിട്ട്? അതും പോട്ട്, ഈ നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ അച്ഛനെയോ അമ്മയോ ഭാര്യയോ ഭർത്താവിനോ മക്കളെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഇടിച്ചു തള്ളി എടുത്തിട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയണം, ഓഹോ അവനൊന്നും ചെയ്യണ്ട, വിടൂ, നിയമം കയ്യിലെടുക്കണ്ട, നമ്മൾ അവനെ വെറുതെ വിട്ടിരിക്കുന്നു. ഇത് തന്നെ അപ്പോഴും പറയണം കേട്ടോ. ഇതുപോലെ ആരെങ്കിലും ഇടിച്ച് കൊല്ലുമ്പോൾ നിങ്ങൾ ഇത് തന്നെ പറയണം. എനിക്ക് വേറെ ഒന്നുമില്ല. അന്ന് നിങ്ങൾ പറയണം, അയ്യോ ഞങ്ങളാരും നിയമം കയ്യിലെടുക്കില്ല, അവനെ തുടരുത് എന്ന് തന്നെ നിങ്ങൾ പറയണം. മാറല്ല കേട്ടാ. ഞാനിതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇപ്പൊ കിടന്ന് കുരയ്ക്കുന്ന എല്ലാവന്മാരെയും എല്ലാവളുമാരെയും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാലക്രമേണ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ തന്നെ നിൽക്കണം. നിയമത്തിന്റെ വശത്ത് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിൽക്കണം. നല്ലത് തന്നെയാണ്, നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ വീടുകളിലുള്ള ആൾക്കാർക്കും ഇത് സംഭവിക്കുമ്പോൾ ഇതുപോലെ നിൽക്കണം. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അന്ന് ആ മനുഷ്യൻ അവിടെ കിടന്ന അവസ്ഥ നേരിട്ട് കണ്ട ആൾക്കാരടക്കം പറഞ്ഞ് വീഡിയോ വോയിസും എല്ലാം നമ്മൾ കേൾപ്പിച്ചു തന്നെയാണ്. എന്നിട്ട് ഇവിടെ ഉള്ള ഒരെണ്ണത്തിനും അങ്ങോട്ട് തികയുന്നില്ല. അന്നും ഇന്നും ചിലതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമം കയ്യിലെടുക്കാൻ പാടില്ല, അവനെ കഴുത്തിൽ ഞെക്കിയത് അവൻ സെലിബ്രിറ്റി ആയതുകൊണ്ടല്ലേ, അവൻ സീരിയൽ നടനായതുകൊണ്ടല്ലേ, ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാൻ നാണമില്ലേ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. അത്രയ്ക്ക് ന്യായീകരണമായിരുന്നു. കൂട്ടത്തിലുള്ള ഒരുത്തൻ സീരിയൽ നടൻ, അതും അവരുടേതായ സെലിബ്രിറ്റി, അവരുടേതായ ഒരു ലോകത്തിൽ ഉള്ള ഒരുത്തനൊരു തെറ്റ് തന്തയില്ലായ്മ കാണിച്ചപ്പോ അതിനെ ന്യായീകരിക്കുകയാണ്, നിയമം കയ്യിലെടുക്കരുതേ, നിയമം കയ്യിലെടുക്കരുതേ എന്ന് പറഞ്ഞും കൊണ്ട്. എന്തോന്ന് മനുഷ്യന്മാരുടെ മനുഷ്യപ്പറ്റെന്ന് പറയുന്ന സാധനം മൊത്തത്തിലുണ്ടാവണം. അല്ലാതെ അവനവന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയം വരുമ്പോൾ മാത്രം കയറി ഇടപെടുന്നതല്ല മനുഷ്യപ്പറ്റ്. എനിക്ക് പറയണമെന്ന് തോന്നി, 10 പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എന്തായാലും ജിഷിന്റെ വൈഫ് അമയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ പറയുന്ന കാര്യങ്ങൾ ആദ്യം ഒന്ന് കേൾക്കാം. എന്നിട്ട് നമുക്കൊരു പ്രമുഖനുണ്ട്, വേറൊരു പ്രമുഖൻ, അതിലോട്ട് പോകാനുണ്ട്. അതിന് മുന്നേ ജിഷിന്റെ വൈഫ് പറയുന്ന കേട്ട് നോക്കാം.
നമസ്തേ, ഞാൻ അമേയ നായർ.
ഓ പിന്നെ അറിയാണ്ടിരിക്കുവോ? അമയ നായരിനെ അറിയാത്ത ഇന്ന് കേരളത്തിൽ ആരാ ഉള്ളേ? നമ്മുടെ ബിഗ് ബോസ് സ്ഥാനം ജിഷിൻ ചേട്ടന്റെ wife Ameya, where are you now? എന്തായാലും അമയ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
Good morning to all.
Oh, good morning ആയിരുന്നല്ലേ? ഞാനിപ്പോ ഗുഡ് നൈറ്റ് സമയമായപ്പോഴാണ് വീഡിയോ കണ്ട് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല, കണ്ടതിൽ സന്തോഷം.
ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ചിലത് എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും അല്ലേ? പക്ഷെ ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കാര്യം പറയാൻ ഉദ്ദേശിക്കാത്തത്? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ് അതല്ലേ പറയേണ്ടത് അമ്മയാ?
നമുക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായ ഡെഫിനേഷൻസ് ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന ഒപ്പീനിയനുകളെ ഒരു ഡെഫിനേഷൻ ആക്കിയെടുത്ത് നമ്മളൊരിക്കലും സ്വയം വേദനിക്കില്ല. നമ്മളൊക്കെ ലൈഫിൽ നമുക്ക്
എന്തെങ്കിലും മനസ്സിലായ? മനസ്സിലായ? കേൾക്ക് ബാക്കി.
നമ്മളോടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളോടും നമ്മൾ പറയുന്ന കാര്യങ്ങളോടും ഒക്കെ ഒരു നിലപാടുണ്ടാകണം. അങ്ങനെ സ്വന്തമായി ഒരു നിലപാടുള്ളവൻ ഒരിക്കലും അഭിപ്രായ വ്യത്യാസം കണ്ട് ഭയപ്പെടില്ല. അപ്പൊ ഗുഡ് മോർണിംഗ്.
ഓക്കെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവം പറഞ്ഞതുപോലെയാണ് അമ്മയെ പറയുന്നത്. തനിക്ക് ഞാൻ ആരാണെന്ന് അറിയാമെങ്കിൽ താൻ എന്നോട് പറ ഞാൻ ആരാണെന്ന്. താനിക്ക് തന്നെ ആരാണെന്ന് അറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും ഞാൻ ആരാണെന്ന്. അവനും ഇവനും അവൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ നമ്മളോട് അപ്പുറത്തുള്ളവൻ്റെ അടുത്ത് ചോദിക്കും നിങ്ങൾ ആരാണെന്ന്. ഈ ഒരു സാധനമാണ് അമ്മയെ പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായില്ല, അമ്മച്ചിയാണെ മനസ്സിലായില്ല. എന്തിനോ ഒരു പ്രതികരണം പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ അമ്മയെക്കൊച്ച്. അമ്മയ്ക്ക് എന്ത് പറ്റി? എന്തായാലും പോട്ടെ. ആദ്യം ഒരു കാര്യം എനിക്ക് മെയിനായിട്ട് പറയാനുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് നിലപാടുകൾ മാറ്റി പറയാൻ ഒരു ബുദ്ധിമുട്ട് കാണും. അയ്യോ, നമ്മൾ ആദ്യം അങ്ങനെയല്ലേ പറഞ്ഞത്, ഇനി നമ്മൾ ഇങ്ങനെ ഇവനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർ എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് പറയും, നിലപാടില്ലാത്തവരെന്ന് പറയില്ലേ? അങ്ങനെ ഒരിക്കലും പറയത്തില്ല. നമുക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ വാക്കുകളിൽ തെറ്റ് പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് തിരുത്തണം. അത് തിരുത്തേണ്ട ഒരു ചുമതല നമുക്കുണ്ടാവണം. മനസ്സിലായ? ഇപ്പൊ എനിക്കൊരു തെറ്റ് പറ്റി, അപ്പൊ ഞാൻ എക്സാമ്പിള് ഈ സിദ്ധാർഥ് പ്രഭുവിനെ ആദ്യം സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചോ. ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ന്യൂട്രലാ ചെയ്തത്, കാരണം ഇതിന്റെ ഫുൾ അങ്ങോട്ട് അറിയത്തില്ല, അതുകൊണ്ട് ന്യൂട്രലാ ഞാൻ ചെയ്തത്. എന്നാൽ അതിന്റെ കാര്യം അറിഞ്ഞതിന് ശേഷം വലിച്ചിക്കറി ഒട്ടിച്ചു. ഇപ്പൊ അമ്മയുടെ സ്ഥാനത്ത് ഞാനാണെന്ന് വെച്ചോ, ഞാൻ സിദ്ധാർത്ഥിനെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത്, എന്നിട്ട് ആ വ്യക്തി മരിച്ചെന്ന് അറിയുന്ന സമയത്തും ഞാൻ അതിൽ കിടന്ന് ന്യായീകരിച്ച് ഉരുളാൻ നിൽക്കത്തില്ല. അറ്റ്ലീസ്റ്റ് ആ മാറിയ 10 തെറിയെങ്കിലും പറയേണ്ട ഒരു ക്വാളിറ്റി ഞാൻ കാണിക്കണം, അല്ലേ? അതാണ് ചെയ്യേണ്ടത്. ആ മനുഷ്യൻ മരിച്ചുപോയി. ആ മനുഷ്യൻ മരിച്ചത് മാത്രമല്ലടോ, ആ മനുഷ്യൻ അന്ന് കിടന്ന കിടപ്പിനെ പറ്റിയിട്ട് കണ്ടുകൊണ്ട് നിന്ന ആൾക്കാർ പറഞ്ഞ വീഡിയോകളടക്കം നമ്മൾ വച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബോധമില്ലാണ്ട് അത് പോലും തിരിച്ചറിയാണ്ട് അത് തിരിച്ച് മനസ്സിലാക്കി നമുക്ക് പറഞ്ഞത് തെറ്റിപ്പോയി, നമ്മൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അവൻ കാരണം ഒരു കുടുംബം തന്നെ പട്ടിണിയിലായി എന്നുള്ളൊരു കാര്യമൊക്കെ ഓർത്തിട്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് അത് മാറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. ഇതിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. നാളെ നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരാൾക്കാണ് ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കൂ? എനിക്ക് ആ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ നിങ്ങൾ ഉത്തരം തന്നു കഴിഞ്ഞാൽ അതും വെടിപ്പായിട്ട് ഉത്തരം തരണം. തന്നു കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് നിങ്ങളെ തിരുത്താനോ നിങ്ങളെ പറ്റി പറയാനോ എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം നിങ്ങളുടെയൊക്കെ ചിന്താഗതി ഇതാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല, മനസ്സിലായോ? പക്ഷെ നിങ്ങളുടെയൊക്കെ വീട്ടിലൊരാൾക്കാണ് ഈ ഒരു ലോട്ടറിക്കാരൻ്റെ സിറ്റുവേഷൻ ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലെ പ്രതികരിക്കുമോ? നാട്ടുകാർ എടുത്തിട്ട് പെരുമാറിയതുപോലെ പെരുമാറുമോ? അതോ നിങ്ങൾ ആ പോട്ടുപുല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നും കൊണ്ട് അവൻ അബദ്ധം പറ്റിയതല്ലേ വിട്ടുകൾ, അവനെ നിയമത്തിന്റെ വശത്ത് വിടാമെന്ന് പറഞ്ഞ് നിൽക്കുമോ?
അപ്പോഴത്തെ നിങ്ങളെ ഫ്രസ്ട്രേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ നാട്ടുകാർ കണ്ടുകൊണ്ട് നിന്നതാണ്. ഒരുത്തൻ കുടിച്ചു കൂത്താടി കഴപ്പം കാണിച്ച് ഒരു നിരപരാധിയായ ഒരു മനുഷ്യനെ ഇടിച്ച് ചോരയെ കുളിപ്പിച്ച് കിടത്തുന്ന സമയത്ത് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാർക്ക് അവിടെ നിയമവും പോലീസും ഒന്നും ചിന്തിക്കാൻ ഉള്ള സമയം പോലും കിട്ടിയില്ല. അവരുടെ ഉള്ളിലെ ചോരത്തളപ്പ്, അവരുടെ ഉള്ളിലെ മനസാക്ഷി കുത്തും അവരെ സമ്മതിച്ചില്ല. അവർ പെരുമാറി, അതിൽ തെറ്റില്ല. ചില സമയം ജനങ്ങൾ നിയമം കയ്യിലെടുക്കും. അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷെ ഇത്തരം സാഹചര്യങ്ങളിൽ അത് തെറ്റല്ല. കാരണം ഇവനെ പോലെയുള്ളവന്മാരെ പിടിച്ചോണ്ട് പോയിട്ട് ഇനി എന്നാ ചെയ്യാൻ പോകുന്നു? ജാമ്യത്തിൽ ഇറങ്ങി പുറത്ത് പോയിട്ട് അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിക്കും. അല്ലാണ്ട് എന്നാ ചെയ്യാൻ പോകുന്നു? ആലോചിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില സമയങ്ങളിൽ നിയമം കയ്യിലെടുത്താലും തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. ആ ജനങ്ങൾ അന്ന് പെരുമാറിയ ഒരു പെരുമാറലെങ്കിലും അവന്റെ ശരീരത്തുണ്ടാവും. അല്ലാത്ത പക്ഷം ഇവനൊക്കെ വീണ്ടും കുറെ പണവും വാരി എറിഞ്ഞ് ഇതൊക്കെ സെറ്റിൽ ചെയ്തിട്ട് മുന്നോട്ട് ജീവിതങ്ങൾ പോവും. കുന്തളിപ്പും കഴപ്പം കാണിച്ച് വീണ്ടും ജീവിക്കും സിദ്ധാർത്ഥ് പ്രഭുവിനെ പോലുള്ള നാറുകൾ. അതുകൊണ്ട് നാട്ടുകാരുടെ പെരുമാറില്ലെങ്കിൽ അവനൊക്കെ ലൈഫ് ടൈമിൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം കേട്ടോ. ഇനി നമ്മുടെ മുകേഷ് എം നായർ വരുന്നുണ്ട്. ഇതുവന് ഭയങ്കരമായിട്ട് എടുത്ത് പുകഴ്ത്തിക്കൊണ്ട് കണ്ടു നോക്കാം. ഇവനെ പെരുമാറുന്ന സമയത്ത് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് വേറെ ഒരാളെ കഴുത്തി പിടിച്ച് ഞെക്കിയപ്പോൾ കഴുത്ത് വിട് എന്നുള്ളൊരു കേസ് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ,
എന്തുവാണ് ഒരു ചെറുപ്പക്കാരൻ കൊച്ചു പയ്യനല്ലേ, ഒരു
ഓ ഒരു ചെറുപ്പക്കാരൻ കൊച്ചു പയ്യനല്ലേ, അയ്യോ മുകേഷ് അണ്ണാ നിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ഇടിച്ചു വന്നിട്ടാ നീ ഇതുപോലെ പറയുവോടാ? എടേ ഞാൻ ഉള്ള കാര്യം പറയാം, ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കണവണ അടിക്കരുത് കേട്ടാ. തന്റെയൊക്കെ വീട്ടിലുള്ള ആരെങ്കിലും ആണ് ഇതുപോലെ ഇടിച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ താനൊക്കെ പറയും അയ്യോ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ സീരിയൽ നടൻ, അയ്യോ അവൻ എന്ത് പറ്റി, അവത്തല്ലേ പറ്റിയ, ക്രിസ്മസിന് അവൻ രണ്ടെണ്ണം അടിച്ചതാണ് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വരുമോ? അവസ്ഥ.
10-25 പേരും കൂടെ ഒരുമിച്ചിട്ട് അടിക്കാൻ അവൻ എന്താണ് ചെയ്തത്? വെള്ളം ഒടിച്ചുകൊണ്ട് അറിയാതെ തട്ടിപ്പോയി. അങ്ങനെ ഒരു
ഹോ വെള്ളം അടിച്ചോണ്ട് അറിയാതെ തട്ടിപ്പോയി. തനിക്ക് ഉളുപ്പുണ്ടോ ഇങ്ങനെ ന്യായീകരിക്കാനായിട്ട്? വെള്ളം അടിച്ചോണ്ട് അറിയാതെ തട്ടിപ്പോയെന്ന്. തള്ളേ നിന്നെയൊക്കെ എന്നാ പറയാനാണ്? ഇവനെയൊക്കെ ആരോടാ സപ്പോർട്ട് ചെയ്യാൻ കിടക്കുന്നത് ഈ മുകേഷിനെ പോലത്തെ ആൾക്കാരൊക്കെ? വെള്ളം അടിച്ചുകൊണ്ട് അറിയാതെ തട്ടിപ്പോയെന്ന്, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ട്. ഈ തട്ടിയെന്ന് പറയുന്നില്ലേ, നിനക്കൊക്കെ ഇത്ര ലാഘവത്തോടെ നീയൊക്കെ പറയുന്നില്ലേ, ആ തട്ടിയെന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി, ആ വ്യക്തിയുടെ കുടുംബം വഴിയാധാരമായി, ആ വ്യക്തിയുടെ ലോട്ടറി കച്ചവടം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. നിനക്കൊക്കെ ഉളുപ്പില്ല ഇങ്ങനെ വന്നിരുന്നു ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കാനായിട്ട്? വൃത്തികെട്ട വർഗങ്ങൾ.
തെറ്റല്ലേ അവൻ ചെയ്തു? ഇത് കണ്ടായിരുന്നോ? ഈ പുള്ളി എനിക്ക് നേരിട്ട് അറിയില്ല. സിദ്ധാർത്ഥ എന്ന് പറഞ്ഞിട്ടൊരു നടനാണ്. ചാനലിന്റെ വീഡിയോ ആണ് പ്രബുദ്ധ കേരളം.
പ്രബുദ്ധ കേരളം തന്നെ. കേരളത്തിന് ഒരു കുഴപ്പമില്ല. ഇവനെ പോലത്തെ കഴിപ്പണം കെട്ട കഴിവേറികളെ പിടിച്ചിട്ട് ഇടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നാട്ടുകാർ ചില സമയങ്ങളിൽ നിയമം കയ്യിലെടുക്കുന്നതിൽ വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്റെ കഴുത്തി പിടിച്ച് ഞെക്കിയൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്ത് വിടാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് കാണുന്ന സമയത്ത് ഒരു മനസാക്ഷിക്ക് മീൻസ് നമുക്കൊരു സമാധാനം കിട്ടും. ഇതൊക്കെ കാണുന്ന സമയത്ത് അത്രയെങ്കിലും അവന് കിട്ടിയല്ലോ എന്ന് തോന്നും കേട്ടാ എന്റെ പൊന്ന് മുകേഷ് അണ്ണ.
ഒരുത്തൻ വെള്ളമടിച്ച് ഓക്കെ, വണ്ടി ഇടിച്ചു ഓക്കെ, എല്ലാം ശരിയാണ്. ഈ നാട്ടിൽ പോലീസും കോടതിയൊന്നും ഇല്ലടേ. ഇവനെ
ഓ പോലീസും കോടതിയും ഉണ്ടെങ്കിൽ ഇവനെ എന്ത് ചെയ്യും? പോലീസും കോടതിയും വെച്ച് ഇവനെ ഇപ്പൊ എന്ത് ചെയ്യും? ആ വ്യക്തി മരിച്ചുപോയി, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഇല്ല, കുറച്ച് നഷ്ടപരിഹാരം അതൊക്കെ ഇതൊക്കെ അടച്ച് വെളിയിലിറങ്ങിപ്പോവും. എന്റെ പൊന്നണ്ണ തനിക്ക് ഉളുപ്പില്ല ഇവനെയൊക്കെ ന്യായീകരിക്കാനായിട്ട്.
തേർഡ് ഡിഗ്രി നീയൊക്കെ ആരുടേത്? എന്തോന്നാണ് കാണിക്കണത്? ഈ നാട്ടില്
എന്തരടേ നിങ്ങൾ പറയണത്? എന്തരടേ നിങ്ങൾ പറയണത്? നമുക്കറിയാം ട്രിവാൻഡ്രം.
പോലീസും കോടതിയൊക്കെ ഉണ്ട്. ഒരാള് വെള്ളം ഒടിച്ചു, ഓക്കെ, അയാളെ പിടിച്ചു, അയാളെ കാല് കെട്ടി വയ്ക്കുന്നു, അയാളെ ഇടിക്കുന്നു. എന്താണ് കാണിക്കണത് ഈ നാട്ടിൽ?
അവനെ പിടിച്ച് പിന്നെ ഉമ്മ കൊടുക്കാം. എന്താണ് കാണിക്കുന്ന? ഉമ്മ കൊടുക്കാം. സിദ്ധാർത്ഥ വാടാ കുട്ടാ, കാറടിച്ചല്ലേടാ, വാടാ ഉമ്മ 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 ഉമ്മ. നിന്നെയൊക്കെ
എന്താണ് അത്? ആണുങ്ങൾ തന്നെ കയറി ആണുങ്ങൾ ഇടിക്കണം. ഓക്കെ, അവളെ ഇടിച്ചു, അപകടങ്ങൾ ഉണ്ടായി. അവൾ ഉണ്ടായ അപകടങ്ങൾ ഇനി ക്യാൻസൽ ആക്കാൻ പറ്റുമോ? അവനെ പിടിച്ച് കെട്ടിവെച്ച് ഇടിച്ചെന്ന് പറഞ്ഞിട്ട് അവനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആശുപത്രി എത്തിക്കുക.
ആണാ തീർന്ന? അതോടെ തീർന്നല്ല. എന്റെ പൊന്നണ്ണ, നിന്റെയൊക്കെ വീട്ടിലുള്ളവനെ ആരെങ്കിലും വീട്ടിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഇതുപോലെ സംഭവിക്കണം. അപ്പോഴേ നീയൊക്കെ ഇതുപോലെ ഇരുന്ന് ന്യായീകരിക്കണം. കാരണം അന്ന് എനിക്ക് കാണണം നിന്നെയൊക്കെ. പിന്നെ നീയൊക്കെ പണത്തിന്റെ മുകളിൽ കിടക്കണമെന്നുണ്ട് നിങ്ങൾക്ക് ഒന്നും വരൂല. പാവപ്പെട്ടവന്റെ ആ ഒരു അവസ്ഥ വരത്തില്ല. നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കും. പാവപ്പെട്ട ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ലോട്ടറി വിൽക്കാൻ ഇറങ്ങിയതാ, ഒരു കുറ്റവും ചെയ്യാത്ത ആള് ഇപ്പുറത്തുനിന്ന് ഇടിച്ച് അപ്പുറത്തെ റോട്ടിൽ കിടന്നെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് കഴപ്പ് കാണിച്ചാണ് അവൻ വണ്ടി ഓടിച്ചിട്ടുള്ളത്. മനസ്സിലായോ? വെള്ളം അടിച്ചു പോകാൻ തെറ്റി അപരാധത്തനം കാണിച്ചുകൊണ്ടാണ് അത്രയും കഴപ്പ് കാണിച്ചിട്ടാണ് അവൻ വണ്ടി ഓടിച്ചത്. മനസ്സിലാക്കുക.
എന്തൊക്കെയാണ് കാണിക്കുന്നത്? പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്
അവിടെ മാറിയിരുന്ന് മുണ്ടും പൊക്കിയിരുന്ന് പ്രതികരിക്കും കേട്ടാ. ഇമ്മാതിരി ഓഞ്ഞ പ്രതികരണം കൊണ്ട് വരല്ലേ. സിദ്ധാർത്ഥിനെ എന്ന് പറയുന്ന ഒരു നാറി, സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറയുന്ന നാറിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളൊക്കെ എവിടെ നിന്ന് കൂണ് പോലെ മുളച്ചു വരുന്നു. വേറെ എത്രയോ വിഷയങ്ങൾ, എത്രയോ കേസുകൾ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളൊന്നും പ്രതികരണങ്ങൾ കാണുന്നില്ലല്ലോ. മനസ്സിലായി അജണ്ട എന്താണെന്ന്.
വളരെ ശക്തമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനമാണ്. ഇങ്ങനെ ചെയ്തവർക്കെതിരെ കേസെടുക്കണം.
ഹോ, ഈ തന്തയില്ലാത്ത പരിപാടി കാണിച്ച ഇവനെ പൂട്ടണോ അതോ ആ നാറിയെ തല്ലിയ നാട്ടുകാർക്കെതിരെ കേസെടുക്കണോ? കൊള്ളാടാ, നീയൊക്കെ നല്ല മോമാരടാ. നിന്റെയൊക്കെ കൂടെ ഉള്ളവന്മാർക്ക് സംഭവിക്കുമ്പോ നിനക്കൊക്കെ അങ്ങ് കുത്തുന്നു അല്ലേ? കൊള്ളാം, ഒരു പാവപ്പെട്ട മനുഷ്യൻ ചത്തുപോയി, നിനക്ക് അതിന് ഉത്തരവുണ്ടാ? ഉത്തരവുണ്ടാടാ?
ഇവൻ ചെയ്ത കുറ്റമല്ല അവരും ചെയ്യുന്നത്. സിദ്ധാർത്ഥ എന്നൊരാള് വണ്ടി വെള്ളം അടിച്ചിട്ടുണ്ടോ, ഓക്കെ, അവള് ഇടിച്ചോ, ആ കുറ്റം തന്നെയല്ലേ ഇവരും ചെയ്യുന്നത്, വെള്ളം അടിക്കാതെ അയാളെ പിടിച്ചിടിച്ചിട്ട്. നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത് ആൾക്കാരെ തേർട്ടി ചെയ്യാനായിട്ട്? ഇവിടെ
നിന്നെ ആരടാ വിളിച്ചത് അഭിപ്രായം പറയാൻ? എന്റെ പൊന്നളിയെ, നിനക്ക് ബോധമില്ലേ?
നിയമപരമായിട്ട് തന്നെ സിദ്ധാർത്ഥന്റെ ഫാമിലി ഇതിനെതിരെ പരാതിപ്പെടുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
ആ സിദ്ധാർത്ഥന്റെ ഫാമിലി ഇറങ്ങിയിരിക്കുകയാണ് പരാതിപ്പെടാൻ. എന്തായാലും മോയ് ഒരുത്തന്നെ തീർത്തല്ലോ, അതിനെ പറ്റിയിട്ട് നിനക്ക് വല്ലതും പറയാനുണ്ടാ? ഒരു നിരപരാധിയായ ഒരു വയസ്സാം കാലത്ത് എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ഒരാളെ തീർത്ത് മോയ്, നിന്റെയൊക്കെ സപ്പോർട്ട് സിദ്ധാർത്ഥ് മോയ്. അതിനെപ്പറ്റി നിനക്ക് എന്നാ പറയാനുണ്ട്? ഒന്നും പറയില്ലേ?
അദ്ദേഹം വെള്ളം അടിച്ചോട്ടെ, വണ്ടി ഇടിച്ചോട്ടെ, ആൾക്കാർക്ക് അപകടം പറ്റിയതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ഒരാളെ ഇങ്ങനെ ശാരീരികമായി ക്രൂരമായി കൈകാര്യം ചെയ്യാനായിട്ടുള്ള അവകാശം ആർക്കും കൊടുത്തിട്ടില്ല.
അത്
ഇനി നമ്മൾ രണ്ട് അപേക്ഷ കൊടുക്കാം. എവിടെ? മുഖ്യമന്ത്രിക്ക് രണ്ട് അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ എഴുതി ഒപ്പിട്ട് വാങ്ങാം, നമുക്കിങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള റൈറ്റ്സ് തരണേന്ന് പറഞ്ഞും കൊണ്ട്. കേട്ടാ എന്റെ പൊന്നെണ്ണ, പോലീസുകാർ മറ്റേ DJ party നടത്തിയവന്മാരെ കയറി ഇടിച്ച് ഞെരക്കിയത് ഓർമ്മയുണ്ട്, അടിച്ച് നൂത്തതുണ്ട് കണ്ടാ. ഇതിനെയൊക്കെ പറ്റിയിട്ട് ഒന്നും പറയാനില്ലേ? പോലീസുകാർ പാവം സ്ത്രീകളടക്കം ഒട്ടിച്ചിട്ട് തല്ലി. ഇതിനെപ്പറ്റി അണ്ണൻ എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ലല്ലേ? അണ്ണൻ പറയില്ല. അണ്ണൻ ഇതുപോലെ വരും. അണ്ണന്റെ കൂടെയുള്ള കൂട്ടാളികൾക്ക് ഇതുപോലെയുള്ള അപരാധി മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവന്മാരെ വക്കാലത്തുമായിട്ട് അണ്ണൻ എത്തും.
ഇന്ത്യൻ നിയമഘടന പ്രകാരം ശിക്ഷാർഹമാണ്. വധശ്രമം വരെ
ആ നില്ല്, അണ്ണന്റെ ഒരു പോക്സോ കേസുണ്ടായിരുന്നു, എവിടെ പോയി? എന്ത് എന്തായി? അതുകൊണ്ട് അണ്ണ ന്യായീകരിക്കല്ലേ, എന്നെ കണ്ട് പഴയ കഥകളെ ചെകപ്പിക്കരുത്, കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും.
ഉള്ള വകുപ്പ് ചുമത്തി കേസ് എടുക്കാവുന്നതാണ്. ഇതേ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ under the influence of alcohol ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ് പോകാനും അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മേ ബി കട്ടാവും, ഇനി വണ്ടി ഓടിക്കാൻ പറ്റില്ലായിരിക്കും, അദ്ദേഹത്തിന് പിന്നെ പിഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതല്ല നിങ്ങൾ ചെയ്തത്. ഒരാളെ ഇത്ര അപകടം ഉണ്ടാക്കിയ ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത് വളരെ തെറ്റായ കാര്യമാണ്. സിദ്ധാർത്ഥ ചെയ്തതിനേക്കാൾ ഇന്റൻസിറ്റി ഉള്ള കുറ്റമാണ് നിയമപ്രകാരം നിങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത് പോലെയുള്ള ശിക്ഷ ഈ ചെയ്ത ആൾക്കാർക്ക് കിട്ടും. കാരണം അത് വീഡിയോ വന്നിട്ടുണ്ട്. വീഡിയോയിലുള്ള മുഖങ്ങളിലുള്ളവരെല്ലാം സിദ്ധാർത്ഥിന്റെ ഫാമിലി നിയമപരമായിട്ട് നീങ്ങിയാൽ അവർക്കെതിരെ നിയമ നടപടി സിദ്ധാർത്ഥിന്റെ ഫാമിലി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം എത്തും. സ്വർണം മോട്ടിച്ചവന്മാർ
അണ്ണനകത്ത് പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ, തിരിച്ചു വന്നല്ലേ, വന്ന് ശരിയാണ്. ആ സ്വർണം മോട്ടിച്ച ബാക്കി പറ.
വെളിയിൽ ഹാപ്പിയായിട്ട് നടപ്പുണ്ട്. വിശപ്പിന് വേണ്ടി ആഹാരം മോട്ടിച്ചവനെ ഇടിച്ചിട്ട് കെട്ടി കൊന്ന നാടാണിത്.
അതൊക്കെ വിശപ്പിന്റെ പുറത്ത് ആ മധുവിന്റെ കേസുമായിട്ട് എന്റെ പൊന്നാണ നിനക്ക് എങ്ങനെ ഇത് കമ്പയർ ചെയ്യാൻ തോന്നി? ഒരുത്തൻ കഴപ്പ് കാണിച്ച വെള്ളം അടിച്ചും കൊണ്ട്, നീയൊക്കെ വെള്ളം അടിയുടെ ഉസ്താദ് കാണാണെന്ന് അറിയാം. ജേഡി ജാക്ക് ഡാനിയലിന്റെ മെയിൻ അല്ലേ നീ? ഒരുത്തൻ വെള്ളം അടിച്ചും കൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇടിച്ചു കൊന്നിട്ട് നിനക്ക് എങ്ങനെ ന്യായീകരിക്കാൻ തോന്നി? അതെങ്ങനെ മധുവായിട്ട് കമ്പയർ ചെയ്യാൻ തോന്നി? എനിക്ക് മനസ്സിലാവില്ല നിന്റെ ലോജിക്ക്. ഉളുപ്പുണ്ടാ? ഇല്ലെന്ന് മനസ്സിലായി. അയ്യേ,
അവര് അബദ്ധം പറ്റിപ്പോയി. അവന്
പിടിച്ച് ഉമ്മോടാ പിന്നെ അബദ്ധം പറ്റിയെങ്കിൽ വീട്ടിൽ കൊണ്ടിരുത്ത്, നിന്റെ വീട്ടിൽ കൊണ്ടിരുത്ത്. അബദ്ധം പറ്റിയെന്ന് ഇതെല്ലാം ഒരു അബദ്ധോ? പല തവണ ഇവൻ പല പ്രാവശ്യം മിക്കവാറും ഇവൻ വെള്ളം അടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അറിയാവോ? എവിടെ?
ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത് ഇവിടെ?
നിർത്ത് നിർത്ത് നിർത്ത്, നിന്റെ കൊണയടി കേൾക്കാൻ എനിക്കിനി സമയമില്ല, എനിക്ക് വേറെ പണിയുണ്ട്. അവൻ്റെ കൊണ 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 കണാന്ന് വിടുകയാണ്. ഹോ, നിയമം കയ്യിലെടുത്ത് മധുവിന്റെ കേസുമായിട്ടും ഇവൻ കമ്പയർ ചെയ്തിരിക്കുകയാണ് ഈ നാറിയെ. നിനക്ക് എങ്ങനെ തോന്നി? ഒരു നേരത്തെ വിശപ്പിന് വേണ്ടിയിട്ട് ആഹാരം കട്ടവന് തല്ലുകൊന്ന നാടാണിത്. ലജ്ജ തോന്നുന്നു. പക്ഷെ ആ കേസ് ഈ കേസ് നിനക്ക് എങ്ങനെ കമ്പയർ ചെയ്യാൻ തോന്നി? നീയും കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ജിഷിനും കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ തോന്നി ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇതുവരെ ആ ലോജിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല.
ആ വൃത്തികെട്ടവനെ, ആ നാറിയെയും ആ കേസുമായിട്ട് കമ്പയർ ചെയ്തല്ലേ? ആ സിദ്ധാർത്ഥ എന്ന് പറയുന്ന നാറിയെ മധു എന്ന് പറയുന്ന ആ പാവം മനുഷ്യനായിട്ട് കമ്പയർ ചെയ്ത് ഉളുപ്പുണ്ടോ എനക്ക്? ഇല്ലെന്ന് മനസ്സിലായി. ഇനി നീ കേൾക്കണം. സത്യത്തിൽ അവിടെ നടന്ന സംഭവം നീ കേൾക്കണം. ഇവ ഓവർ സ്പീഡിൽ കഴപ്പം കാണിച്ച് വെള്ളവും അടിച്ച് കോൺ തെറ്റി വന്നൊരു നിരപരാധി ഇടിച്ചു തള്ളിയിട്ട് നഷ്ടം ആർക്കാ? ആ കുടുംബത്തിന്. നിനക്കൊക്കെ വല്ല നഷ്ടമുണ്ടോ? നിന്റെയൊക്കെ കൂട്ടാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ പലതും തട്ടിവിടും. അതുപോലത്തെ ഒരു നാറി വർത്തമാനമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി അവിടെ സംഭവിച്ചത് കൃത്യമായിട്ട് നിന്ന് കണ്ട ഒരു സ്ത്രീ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. ഐശ്വര്യ എന്നാണ് അവരുടെ പേര്. അവർ പറയുന്നത് കേട്ടു നോക്കാം, എന്നിട്ട് നീ കൊണായി.
ഹായ്, ഐശ്വര്യാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ആക്സിഡൻ്റ് ആയത്. സിദ്ധാർത്ഥിൻ്റെ വണ്ടി ഇടിച്ച ആ മനുഷ്യൻ, ആ ആള് മരണപ്പെട്ടു പോയി എന്ന് അറിഞ്ഞു. ഇത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ഇവളാണോ തീരുമാനിക്കുന്നത്, എന്നിട്ടാണോ അദ്ദേഹം ഡിസ്ചാർജ് ആയത്? അങ്ങനെ കുറേ മോശം കമൻറ്റുകൾ വന്നു. ഞാൻ കണ്ട ഒരു കാര്യം പറഞ്ഞത് സിദ്ധാർത്ഥ എന്നൊരാളെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടതാണ്. അത്ര ഭീകരമായ ഒരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും അങ്ങനെ സംഭവിച്ച ഒരാൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത് നോർമലായിട്ട് നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരാളുടെ പുറകിലൊരു വണ്ടി വന്നിടിച്ച് തെറിപ്പിച്ചാലൊക്കെ എത്രത്തോളം ജീവിച്ചാൽ തന്നെ എങ്ങനെ ജീവിക്കും എന്നും നമുക്ക് മനസ്സിലാവാവുന്നേ ഉള്ളൂ. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് എനിക്കൊരുപാട് സങ്കടം തോന്നി. കാരണം ഞാൻ കണ്ട ഏറ്റവും വലിയ ആക്സിഡൻറ്റ് ഇതാണ്. ആക്സിഡൻറ്റുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭീകരമായ ഒരെണ്ണം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് സിദ്ധാർത്ഥിനോടാണ്. താൻ കാരണം ഇനിയും ഒരു ആളുടെ ജീവനൂടെ പോകാതിരിക്കട്ടെ. നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഓരോരുത്തരും അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇനിയെങ്കിലും നിയമ സംവിധാനങ്ങളെ മാനിച്ച് അല്ലെങ്കിൽ മനുഷ്യത്വം വിചാരിച്ചിട്ടെങ്കിലും താങ്കൾ ഒരിക്കൽ പോലും ഇനി മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ ഈ രീതിയിലുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കാതിരിക്കുക. ആൾക്കാർക്ക് ജസ്റ്റ് അത് അന്നത്തെ ഒരു വാർത്തയോ താങ്കൾക്ക് കുറച്ച് ദിവസത്തെ ഒരു നാണക്കേടോ ഒക്കെ ആയിരിക്കും. പക്ഷെ അതിനപ്പുറത്തോട്ട് ഒരു വീടിൻ്റെ അത്താണിയാണ്. നമ്മളുടെ വീട്ടിൽ ജോലി ചെയ്ത് നമ്മുടെ വീട് നോക്കുന്ന നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പല വീടുകളും വളരെ പ്രായം ചെന്നിട്ടും ജോലി ചെയ്ത് നോക്കുന്ന പല വീടുകളിലെ അച്ഛന്മാർ തന്നെയാണ് ഒത്തിരി അടുത്ത്. അപ്പോൾ ആ മനുഷ്യൻ തൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുന്നതാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ താങ്കളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളുടെ അച്ഛനെ ഒരാൾ വണ്ടി ഇടിച്ച് ഇങ്ങനെ സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ താങ്കൾക്ക് പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യണം അവർക്ക്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും അത്. ഒരുപക്ഷെ ഈ വീഡിയോ താങ്കളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടാവില്ല.
എങ്കിലും പറയാണ്, തനിക്കുണ്ടായ തെറ്റിന്റെ വലുപ്പം മറ്റ് സഹപ്രവർത്തകർ മനസ്സിലാക്കിയില്ലേലും താങ്കൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നെന്നും ഒക്കെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ബോധം വീണപ്പോഴെങ്കിലും മനസ്സിലാക്കി കാണും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
എടാ മുകേഷേ, നിന്നെയൊക്കെ പോലുള്ളവർക്ക് പാവപ്പെട്ടവരുടെ അവസ്ഥയൊന്നും മനസ്സിലാവത്തില്ല. പണത്തിന്റെയും അധികാരത്തിന്റെയും കുന്തളിപ്പും വെച്ചുകൊണ്ട് നടക്കുന്ന നിനക്കൊക്കെ പണം നല്ലോണം ഉണ്ട്, അതിന്റെ ഒരു കുത്തിക്കഴപ്പം കാണിക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി കേട്ടോ. വളരെയധികം മോശമാണ് നിന്നെയൊക്കെ പോലുള്ളവന്മാർ വന്നിട്ട് ഇവന്മാരെയൊക്കെ പോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിന്നെ അടുത്തൊക്കെ പുച്ഛം വീണ്ടും വീണ്ടും കൂടി കൂടി വരികയാണ്, ഒരു കുറവില്ല. സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്യുന്ന ഊളകളടുത്ത് നിന്റെയൊക്കെ വീടുകളിൽ ഇതുപോലെ സംഭവിക്കണം. അന്നും നീയൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അത്രയും കാണണം. പുതിയൊരു വീഡിയോ ഇട്ടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട്. ബൈ.